Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നിങ്ങളെ ചെങ്ങര വടക്കുമല പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയതാണ്. അവിടെ കസിൻ്റെ റബ്ബർ തോട്ടാണ് കേട്ടോ. ഒരു മലയാണ്, ഭയങ്കര ഒരു മല. പക്ഷെ മല അവന് വീഡിയോ എടുത്തവനെ ഫുള്ള് ഉൾപ്പെടുത്തിയിട്ടില്ല. അക്കിൻ്റെ മല അല്ലേ, ഭയങ്കര ഉയരം. കയറി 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 അവസാനം ഞങ്ങൾ വടിയെടുക്കൽ തുടങ്ങി. കാരണം കയറാൻ പറ്റണ്ടേ. അപ്പോൾ അവിടെ ഒരു പാറക്കോറി ഉണ്ട്. ആ പാറക്കോറി കാണാൻ ഞങ്ങളിപ്പോൾ ഈ പോണത്. അപ്പോൾ പോണ പോക്കിലെ രസകരമായ വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം അതും ഉണ്ട് ഇതിൽ, അതൊന്നും ഒഴിവാക്കിയിട്ടില്ല. നല്ല മല വെച്ചാൽ നല്ല കുത്തനെ കീപ്പിട്ടൊക്കെ ഉണ്ടോ, നല്ല കുത്തനെ നല്ല എന്താ പറയുക, നല്ല കുണ്ടുണ്ട്, ആയുള്ള ഇതാണ് കേട്ടോ. നല്ല കയറ്റമാണ്, റബ്ബർ ഏരിയയാണ്, നല്ല റബ്ബറാണ് ഇതൊക്കെ. പിന്നെ ഒരു തേങ്ങ ഒരു തെങ്ങുണ്ട്, പക്ഷേ ആ തെങ്ങുമ്പോൾ തേങ്ങയൊന്നുമില്ല. മുഴുവനും എണ്ണ പിന്നെ എണ്ണക്കൊട്ടന്മാരും പിന്നെ കുരങ്ങന്മാരും മുഴുവൻ കൊഴിച്ചടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെട്ടുന്ന റബ്ബറാണ്.
ദേ കുറച്ച് ആദിവാസികൾ വരുന്ന നോക്കി. ഇതാ ഒരു ആദിവാസി, രണ്ടാമത്തെ ആദിവാസി, മൂന്നാമത്തെ വലിയ ആദിവാസി, ഇതാ വേറൊരു ആദിവാസി, ഇതാ ഒന്ന് വേറെ, ഇതാ ഇവിടെ വന്നി.
എന്നാ ക്യാമറമാനെ കാണിച്ചെടുക്ക്. ആ പുട്ടണ ആദിവാസി ഇതാ.
നടക്കിങ്ങളെ പന്നി പൊളിച്ചിന ഇവിടെ അല്ലേ പോകാറുണ്ട്.
അടക്കി അടക്കി അടക്കി.
അങ്ങനെ
ഇത് വർഗന്മാരെ പൊളിച്ചതാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും ഹസ്ബൻഡും മക്കളും പിന്നെ മരുമോളും. അപ്പോൾ ആ പാർട്ടിക്ക് എന്നപ്പോൾ ഇങ്ങനെ ഒന്ന് വ്യൂ ഉണ്ട് ഇവിടെ പറഞ്ഞപ്പോൾ അങ്ങനെ കാണാൻ പോകുന്നതാണ്. ഇതെല്ലാം വേറൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഞാനത് എന്തെങ്കിലും പോകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു പാറക്കൂറിയുണ്ട്. ആ പാറക്കൂറിൻ്റെ അടുക്കെത്തി നല്ല വ്യൂ കിട്ടും.
ഊണ് മാർഗം
മഞ്ഞുണ്ട് വെച്ചെങ്കിൽ നല്ല ഉഷാറായിട്ട് മഞ്ഞിറങ്ങുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ മഞ്ഞില്ലായിരുന്നു, കുറഞ്ഞ ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഏതായാലും ഏതാണ്ട് അവിടെ എത്തി തുടങ്ങി കേട്ടോ. ആ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു
അടുത്തേക്ക് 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 അടുത്തേക്ക്
മേലെ കയറാൻ ഗതികേടായിക്കാരം, അടിക്കിറങ്ങുമ്പോ ഗതികേടില്ലല്ലോ.
ആയുള്ളൊരു സ്ഥലമാണെന്നൊക്കെ തോന്നുന്നുണ്ട്.
മേലക്കല്ല, അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക്
പോക ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് അങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങോട്ടാ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട്.
ഇവിടേക്ക് എത്തിയപ്പോഴേക്കും ഞങ്ങൾ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ.
നേരെ മേലക്കാ.
അത്രയ്ക്ക് വലിയ കയറ്റാണ്. ഏതായാലും അവസാനം ഒരു വടിയൊക്കെ കിട്ടി. ആ വടിയൊക്കെ എടുത്തിട്ട് കുത്തിപ്പിടിച്ച് അങ്ങനെ പോവുകയാണ്.
നമ്മൾ വന്നത് അതിൽ കൂടെ നല്ല കോറി, അലാക്കിൻ്റെ കോറി.
ഏ ഞാൻ അങ്ങനെ അങ്ങനെ പോയിക്കോ.
അല്ലാതെ നടക്കാൻ വയ്യണ്ടേ, കുഴങ്ങിയിട്ട് കയ്യും കാലും ഒക്കെ കടഞ്ഞ അവസാനം പോന്ന് പെട്ടു എന്ന് തോന്നിപ്പോയിട്ടോ. ഏ റിസ്ക് എടുത്ത് പോകുന്ന റബ്ബേ വെറുതെ ആയോ എന്നുള്ളതൊരു പോരണ്ടില്ല എന്നൊക്കെ തോന്നിപ്പോയൊരു നിമിഷം. പക്ഷെ അവിടേക്ക് എത്തിയപ്പോൾ അതാണ് കേട്ടോ റിസ്ക് എടുത്ത് പോകുന്ന മുതലായി എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ആ എടുത്താ മതി.
സന്തോഷം തോന്നി. എന്താ നമുക്ക് റിസ്ക് എടുക്കുമ്പോൾ അതിൻ്റേതായ ഇത് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടല്ലോ.
ഉമ്മ ആക്കണമാ,
ആ ഒരു സന്തോഷം നമുക്ക് ഇതിലും കിട്ടി. അങ്ങനെ ഏതായാലും തിരിച്ച് വന്നപ്പോൾ ഇനി ഇരുട്ടായിട്ടോ.
ഉമ്മ ആക്കണേ.
റബ്ബർ തോട്ടം വേഗം പെട്ടെന്ന് ഇരുട്ടാണ് സ്ഥലമാണ്.
വലിയ അടി
ഇവിടെ പറയുമ്പോൾ നാല് മണിക്ക് നാല് മണിക്കായിട്ടുള്ളൂ ഞങ്ങൾ പോന്നപ്പോൾ. പക്ഷെ അപ്പം തന്നെ ഉണ്ട് ഇരുട്ടായി തുടങ്ങി.
കജ്ജൊക്കെ പോലെ പൊന്നാരം
നാല് മണിയായപ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങി റബ്ബർ തോട്ടം. ഇതൊരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. മുപ്പത് ഏക്കറിൻ്റെ അടുത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഏതാണ്ടും അത്രയൊക്കെ ഉണ്ടത്.
ബാഗ് നടക്കാൻ കേട്ടോ, ഇനിയൊന്നും എത്തിയിട്ടില്ല.
മുപ്പതിൻ്റെ അടുത്തുണ്ട് ഏക്കർ. അത്രയും വലിയൊരു മലയാണത്. ആ മലേൻ്റെ അപ്പുറം പാറ കോറിയാണ്.
പുടിച്ചണ്ട പുടിച്ചണ്ട പുടിച്ചണ്ട, ചത്തലാണ് ചില അവ പുടിച്ചുവല്ലോ. ക്യാമറ ഉണ്ട്,
ഇവിടെയൊക്കെ വെട്ടുന്ന ആൾക്കാരെ സമ്മതിക്കണം.
ക്യാമറമാൻ ഉണ്ടായി.
ഇത്രയും കയറ്റിറക്കം കയറി ഇറങ്ങി
അതാ ഈ ബാക്കിൽ കടുവ.
ഏതായാലും നല്ലൊരു
പിന്നെയും പിടിച്ച്
നടത്തം കിട്ടി, എൻജോയും കിട്ടി,
ചതല മനെ.
എല്ലാം ഒരു വ്യായാമം എല്ലാം പാടായി. നല്ലൊരു കാഴ്ചയെ കണ്ടൊരു സന്തോഷം അതും.
ഇപ്പൊ കിട്ടിയില്ലേ?
അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ തോന്നിയത് പിന്നെ വീഡിയോ എടുക്കാം, അങ്ങനെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
ആ
കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അപൂർവങ്ങളല്ലേ കാണുള്ളൂ.
മരോളുള്ള സ്ഥാനല്ല ഇപ്പൊ.
നമ്മൾ വേറെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നല്ലാതെ ഇങ്ങനെ റബ്ബർ തോട്ടം മലഞ്ചെരിവും ഇതൊന്നും നമ്മളിപ്പോൾ എടുക്കൂലല്ലോ. അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ മരുകളൊക്കെ പറ്റ കുഴങ്ങിയിട്ടുണ്ട്.
ക്യാമറമാൻ ഹാനിയോടൊപ്പം
നമുക്ക് അല്ലെങ്കിൽ തന്നെ നടന്ന് ശീലമല്ല, പഠിക്കണ കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടല്ലേ, നടന്ന് ശീലം ഉണ്ടാവില്ല ആർക്കും.
ആ കൊയങ്ങിക്കണ്.
അവൾ പറ്റ കുഴങ്ങിയിട്ടുണ്ട്.
കെട്ടിയോളാണെങ്കിൽ പിടിച്ചോ, കൊയങ്ങിക്കണ്.
അവിടെ കിടക്കും തോറും അവിടെ ആ വ്യൂവിൻ്റെ ഇതിങ്ങനെ കണ്ട പാറ കാണുന്നുണ്ട്. എത്താനായി തുടങ്ങി ഞങ്ങൾ കേട്ടോ. വടിയൊക്കെ കുത്തിപ്പിടിച്ചതാ പോണ്. ഹസ്ബൻഡൊക്കെ മുന്നേക്ക് എത്തി. ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രം ബാക്കിലിങ്ങനെ വടിയും കുത്തിപ്പിടിച്ചിങ്ങനെ പോവുക. ഈ രണ്ട് സൈഡും മുള്ളാണ് കേട്ടോ, നല്ല മുള്ള്. പക്ഷേ ഈ മുള്ളിൻ്റെ കായ തിന്നാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ വീഡിയോ പടുത്ത് വിടുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വിടും കണ്ടോ. ഞങ്ങൾ ഇവിടെ മുള്ള മുള്ളും കായ എന്നാ പറയല്ലേ, മുള്ളും പഴം എന്നാ പറയല്ലേ. അത് പഴുത്ത നല്ല ടേസ്റ്റാണ്, ഒരു പുളി മധുരം എല്ലാം ഉണ്ട്.
പറഞ്ഞുണ്ട്.
അത് ഈ ഏരിയ ഫുള്ള് അത് തന്നെ കേട്ടോ, ആ മുള്ളും പഴത്തിൻ്റെ ഏരിയ.
കായ.
ഞങ്ങളാദ്യം സ്കൂൾക്കൊക്കെ പോണ സമയത്ത് തലേന്ന് ഞങ്ങൾ പറിച്ച് ഒരു
ഇനിയിപ്പോ വടീന്റെ ആവശ്യമില്ല, വടി പോകട്ടെ. ഇനി വടിനൊക്കെ കുറ്റം പറയും.
ആ വടി പിടിച്ചളി.
വെക്കും. പിറ്റേന്ന് സ്കൂൾക്ക് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ തിന്ന് പോകാൻ നല്ല രസമായിരുന്നു എല്ലാവരും പാടെ കൂടിയിട്ട് പോകുമ്പോൾ.
നോ വടി ഫ്രം നോ ഓൺ.
അപ്പോൾ വീണ്ടും ആ നൊസ്റ്റാളജിയ അനുഭവപ്പെട്ടു ഈ ഇത് കായ കിട്ടിയപ്പോൾ.
എണ്ടിയാണ് ചേര മുതലാവണം.
നല്ല രസമുണ്ട്. അപ്പോൾ ചെന്നതിന് ശേഷം കുറേ പറിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേറെ വരുന്നുണ്ട്. ഇതുണ്ടോ വലിയൊരു പാറക്കുറിയാണേ. ഇവിടെ നോക്കിയാൽ ഏതാണ്ട് സ്ഥലമൊക്കെ കാണാം.
രണ്ട് ഫോട്ടോ എടുത്തരാം. നിൽക്കും. ഇതാണ് അതിൽ ഇതാണ് അതിൽ തോന്നുന്നുണ്ട്.
ആദ്യം കപ്പിൾസിനെ പിടി.
ഇതാണ് അതിൽ തോന്നുന്നുണ്ട്.
നല്ല കാറ്റും നല്ല തണുപ്പും നല്ലൊരു കാലാവസ്ഥയാണ് നിൽക്കുമ്പോൾ.
ഏ കോറി വലിക്കുണ്ടാവില്ല.
കുറച്ച് ഭാഗമുണ്ട്.
ശരി.
നല്ല വന്നുണ്ട്. അടയ്ക്ക് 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 അടയ്ക്ക്. ഇപ്പം ലൈറ്റ് പോണതിന് മുമ്പ്
ഹസ്ബൻഡ് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുങ്ങി.
ഇടുക.
അങ്ങോട്ട് ഇങ്ങോട്ടല്ല.
അല്ല ഈ ഏരിയ കാണുന്നതൊക്കെ ഞാൻ പറഞ്ഞ ആ മുള്ളും പഴത്തിൻ്റെ മരമാണ് ആ കാണുന്നത് കേട്ടോ. എൻ്റെ മരങ്ങൾ കണ്ടോ, അതിലെ പോന്നിട്ട് നിറയെ പിന്നെ ഒരു പുല്ല് ഡ്രസ്സിലായിട്ടുണ്ട്. ഈ കുരങ്ങന്മാരുണ്ട് മേത്തുനിന്ന് ഇങ്ങനെ അതിൻ്റെ പേങ്ങളൊക്കെ എടുത്ത് പൊറുക്കിയിടേണ്ട പോലെ ഉണ്ടാവണം ഇരുന്ന് കണ്ട് ചെയ്യണ കണ്ടാൽ. ഏതായാലും നല്ലൊരു അനുഭൂതിയായി.
ഇതാ കണ്ടോ, ഇതൊരുത്തം കണ്ടോ,
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ഇവിടെ ചളിയൊന്നുമില്ലല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ.
വെള്ളമൊക്കെ കേട്ടോ.
അപ്പോൾ ഈ പാറക്കുറി കണ്ടില്ലേ, നല്ല നല്ലൊരു ഇതാണ് കേട്ടോ. ഇതിൽ മീൻ വളർത്ത മീൻ വളർത്തുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, എങ്കിലും ഇവിടെ നിന്ന് ആ കാഴ്ച കണ്ടോ, നല്ല കാഴ്ചയാണ്.
അതാ ഉണ്ടാവൂല്ലേ
ആ നല്ല ഉണ്ട്.
മീൻ ഉണ്ടാവും.
ഹസ്ബൻഡിനെ അടുത്തേക്കുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്, അത് സൂം ചെയ്തിട്ട്.
അതാണ്.
അപ്പോൾ കാണാൻ നല്ല കോട മൂടുന്നേ ഉള്ളൂ. കോട മൂടുന്ന കാലത്ത് നല്ല രസമാണെന്ന് പറഞ്ഞത്, വില ആകെ മൂടുമെന്ന് പറഞ്ഞത്.
ആഹാ, ഇനി ഇതിൻ്റെ ഇത് കാണിക്കാം.
ഇത് ഏറ്റവും ഉയർന്ന നല്ല ഉയർന്ന സ്ഥലമാണിത്. എന്താ ഹസ്ബൻഡ് കണ്ട സൂം ചെയ്തെടുത്ത് കാണിച്ചെന്ന് ചെങ്ങര ഭാഗം ഏതാണ്ടൊക്കെ കാണുന്നുണ്ട്.
നൂറക്സ് നൂറക്സ് ഉരുളെടുക്കണം.
ഈ മലക്ക് വടക്കും മല എന്ന് പറയുന്നത്.
നൂറക്സിലിപ്പോ നൂറ് പീസാവും.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
മഞ്ഞില്ല. സൺസെറ്റ് വളരെ കിട്ടുക ചെയ്യും.
ഇഷ്ടപ്പെട്ട കമൻറ്റും ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ മസ്ലാമ, ബായ്.